രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ ഫാദർ വർഗീസ് കരിപ്പേരി. ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം. എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. പ്രഭാഷകൻ 37:16. നല്ല മനുഷ്യൻ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. വിശുദ്ധ മത്തായി 12:35. കാഴ്ചപ്പാട് മാറിയാൽ കഷ്ടപ്പാട് മാറും. ആമുഖം. യഥാർത്ഥ സമാധാനവും സന്തോഷവും ലഭിക്കാൻ കൊതിക്കുന്നവനാണ് മനുഷ്യൻ. ഓരോ വ്യക്തിയും തൻ്റെ ജീവിതയാത്രയിൽ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും സന്തോഷം ലഭിക്കുന്നതിനാണ്. പക്ഷേ പലപ്പോഴും മനുഷ്യൻ സ്വാർത്ഥതയുടെ ശൈലിയിൽ പെരുമാറുമ്പോൾ അസമാധാനവും അസംതൃപ്തിയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. സ്വാതന്ത്ര്യം മനുഷ്യൻ്റെ ജന്മാവകാശമാണ്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഒരു വ്യക്തി സൃഷ്ടജാലങ്ങൾ ഓരോന്നിനോടും സ്നേഹത്തിൻ്റെ രീതിയിൽ പ്രതികരിക്കാൻ ശ്രമിക്കുമ്പോൾ ആ വ്യക്തി സ്വർഗീയ സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. സ്നേഹത്തിൻ്റെ അത്ഭുത ശക്തി എങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം എന്ന് ഈ പുസ്തകം പറഞ്ഞു തരുന്നു. ബുദ്ധിയേക്കാളുപരി വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ട് ഈ പുസ്തകത്തിലെ ഓരോ വരിയും വായിച്ചു നോക്കണം. കാരണം ബുദ്ധിക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്ത പലതും വിശ്വാസത്തിലൂടെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുന്നതിനെയാണ് അത്ഭുതം എന്നു സാധാരണഗതിയിൽ പറയുന്നത്. ബുദ്ധി കൊണ്ട് സംഭവിക്കുന്നതിനെ അത്ഭുതം എന്ന് പറയാറില്ല. സജീവമായ വിശ്വാസവും ഭാവനയും ഉണ്ടെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഇതിൽ വിവരിക്കുന്നു. ഇതിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ബാലിശമായി തോന്നിയേക്കാം. ബുദ്ധിക്ക് അംഗീകരിക്കാൻ പ്രയാസം അനുഭവപ്പെട്ടേക്കാം. അപ്പോഴാണ് വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് ഉയർന്നു വരേണ്ടത്. വിശ്വാസത്തിലും ഭാവനയിലും ഈശോയുടെ ശക്തിയിലും നിറഞ്ഞു നിൽക്കുന്ന ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു കർമ്മരീതി ഇവിടെ വ്യക്തമാക്കുന്നു. വിശ്വസിച്ചുകൊണ്ട് ഈ രീതി പരീക്ഷിച്ചു നോക്കണം. അത്ഭുതങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങൾ കടന്നു വരും. ചില രോഗങ്ങൾ ദൈവിക ശക്തി വെളിപ്പെടുന്നതിനായി സംഭവിക്കും. ജന്മന അന്ധനായ ഒരുവനെ കുറിച്ച് ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുമ്പോൾ യേശുവിൻ്റെ മറുപടി ശ്രദ്ധേയമായിരുന്നു. ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. വിശുദ്ധ യോഹന്നാൻ 9:3. തുടർന്ന് യേശു അന്ധന് കാഴ്ച നൽകി. എന്നാൽ മനുഷ്യൻ തന്നെ വരുത്തി തീർക്കുന്ന ധാരാളം രോഗങ്ങളുമുണ്ട്. ആ രോഗങ്ങൾ ഒട്ടുമിക്കവാറും തന്നെ വെറുപ്പും വിദ്വേഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബോധമനസ്സിലെ വെറുപ്പ് മാത്രമല്ല, അബോധമനസ്സിൽ അറിയാതെ കിടക്കുന്ന വെറുപ്പും ഒരുവനെ രോഗിയാക്കാം. ഇങ്ങനെയുള്ളവർക്ക് ആന്തരിക സൗഖ്യം ലഭിക്കുമ്പോൾ ശാരീരികമായ രോഗശാന്തിയും സംലപ്തമാകുന്നു. മനസ്സും ശരീരവുമായുള്ള ബന്ധം വളരെ ശക്തമാണ്. സംതൃപ്തമായ മനസ്സ് ആരോഗ്യമുള്ള ശരീരത്തെ പ്രദാനം ചെയ്യുന്നു. ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ അത്ഭുതാവഹമായ ശക്തിയാണ് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരീക്ഷിച്ചു നോക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷവും സമാധാനവും തീർച്ചയായും ലഭിക്കും. ഈ പുസ്തകത്തിൽ വിവരിക്കുന്ന സംഭവങ്ങളെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്.
സംഭവങ്ങളിൽ വിവരിക്കുന്ന വ്യക്തികളുടെ പേരുകൾ പലതും മാറ്റി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പുസ്തകം എഴുതുന്ന ദിവസങ്ങളിൽ തന്നെ ഇതിൽ വിവരിച്ചിട്ടുള്ള ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ശൈലി എത്രമാത്രം പ്രായോഗികമാണെന്ന് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. വെറുപ്പും വിദ്വേഷവും വളരെയധികം അസ്വസ്ഥതയിലും പ്രയാസത്തിലും ഒരു വ്യക്തിയെ എത്തിച്ചപ്പോൾ ഈ ശൈലി ഉപയോഗിച്ച് അതിൽ നിന്ന് മോചനം നേടുകയും വലിയ സൗഖ്യം അനുഭവിക്കുകയും ചെയ്തു. ഈ പുസ്തകം വായിക്കുന്നവർ ദൈവാത്മാവിൻ്റെ ശക്തിയാൽ യഥാർത്ഥമായ ആന്തരിക സമാധാനത്തിലേക്കും രോഗശാന്തിയിലേക്കും കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഫാദർ വർഗീസ് കരിപ്പേരി.